ബൈസൺവാലി ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണം നടന്ന ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. ചൊക്രമുടി കയ്യേറ്റ മേഖല സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടണം. വിഷയം കളക്ടറുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഇതിന്റെ പിന്നിലെ സംഘടിത നീക്കം ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. പ്രധാന ടൂറിസം കേന്ദ്രവും ജൈവ വൈവിധ്യ മേഖലയുമാണിവിടം. സവിശേഷ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖല കൂടിയാണിത്. കയ്യേറ്റത്തിന് പിന്നിലെ ബാഹ്യശക്തികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നും സി.വി. വർഗീസ് ആവശ്യപ്പെട്ടു.
ഈ മേഖലയിലെല്ലാം 13 വില്ലേജുകളെ നിർമ്മാണ നിരോധിത മേഖലയായി ഉൾപ്പെടുത്തി പരിസ്ഥിതി സംഘടനകൾ കോടതിയിൽ എത്തിച്ചതിന്റെ ഭാഗമായി ഇവിടെ അർഹതപ്പെട്ടുള്ളവർക്ക് പോലും അവരുടെ ഭൂമിയിലൊരു വീട് വെക്കാൻ പോലും കഴിയാത്ത അന്തരീക്ഷത്തിലാണ് ഇവിടെ ഇത്രയും വലിയ കയ്യേറ്റം ഉണ്ടായിട്ട്. കണ്ടില്ലേ, ഓരോ മേഖല പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുക. വഴിയുണ്ടാക്കി സ്വയം പൈസ മുടക്കി, സർക്കാരിന്റെ അല്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന റോഡ് എന്ന് പറയുന്നത് സർക്കാർ ഉടമസ്ഥയിൽ അവർ തന്നെ ടാർ ചെയ്ത് റോഡുണ്ടാക്കി പ്ലോട്ടുകൾ തിരിച്ച് ഇപ്പോൾ നാഷണൽ ഹൈവേയുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി സമാന്തരമായി റോഡുണ്ടാക്കുന്ന ഈ രൂപത്തിലുള്ള കയ്യേറ്റം നടക്കുമ്പോൾ അങ്ങേയറ്റം ലജ്ജാകരമായ ഒരു സ്ഥിതി എന്ന് പറയട്ടെ. മൂന്നാർ കേന്ദ്രമായി അവിടെ പ്രത്യേകമായിട്ടുള്ള ടാസ്ക് ഫോഴ്സ് ഉണ്ട് കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ. അവരൊന്നും ഇത് കാണുന്നില്ല. പച്ചനോട്ടിന്റെ മുമ്പിൽ എല്ലാ നിയമങ്ങളും കണ്ണടയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ശോഭ കെടുത്തുന്ന, ആ ഗവൺമെൻറ്റിനെ അപകീർത്തിപ്പെടുത്തുന്ന നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഉള്ള നിലപാടെടുക്കും. ഈ കാര്യത്തിൽ സിപിഎമ്മിന് ഏതറ്റം വരെ പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുക എന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
ഇത്തരം കയ്യേറ്റം പട്ടയം ലഭിക്കാനുള്ള ജില്ലയിലെ സാധാരണ കർഷകരെ പോലും പ്രതികൂലമായി ബാധിക്കും. നിർമ്മാണ നിരോധനം പോലും നിലനിൽക്കുന്ന ഈ മേഖല നാടിന്റെ സ്വത്തായി നിലകൊള്ളേണ്ടതാണെന്നും സി.വി. വർഗീസ് വ്യക്തമാക്കി.